McBeenatailaringtips എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു അളവുടുപ്പിൽ നിന്ന് അളവെടുത്തൊരു ലൈനിങ് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു ലൈനിങ് തുണി രണ്ടായിട്ട് മടക്കിയിടാം. അതിനുശേഷം അളവുടുപ്പെടുത്തതിന് ശേഷം കറക്റ്റായിട്ട് തേച്ച് നിവർത്തിയിടുക. നമുക്കതിൻ്റെ മുകളിൽ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കാം. ആ ജോയിൻറ്റ് വരുന്ന ഭാഗം അവിടുന്ന് നമുക്ക് താഴോട്ട് എത്രയാണ് ഇറക്കമെന്ന് വെച്ചാൽ അതെടുക്കാം. ഇതിലൊരു 16 ഇഞ്ച് ഇറക്കം കിട്ടിയിട്ടുണ്ട്. ആ ഇറക്കം അതുപോലെ എടുത്തു. അതിനുശേഷം നമുക്ക് ലൈനിങ് തുണി സ്ട്രെയിറ്റായിട്ട് അടിഭാഗം ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ഇറക്കം 16 ഇഞ്ച് കിട്ടി. അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൂട്ടി 17 ഇഞ്ച് അടയാളപ്പെടുത്താം. അപ്പോൾ നമുക്ക് ആദ്യം അര ഇഞ്ച് തയ്യൽ തുമ്പ് താഴെയും മുകളിലും അര ഇഞ്ച് വേണം. അപ്പോൾ 16 ഇഞ്ച് താഴെ അര ഇഞ്ച് അടയാളപ്പെടുത്തി, മുകളിൽ 16 ഇഞ്ച്, അതിൻ്റെ മുകളിൽ അര ഇഞ്ച് അടയാളപ്പെടുത്തി. അങ്ങനെയാണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തേനും നമുക്ക് കറക്റ്റായിട്ട് ആ അളവ് കിട്ടി. ഇനി ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. കണ്ടില്ലേ, മുകളിൽ അര ഇഞ്ച് തയ്യൽ തുമ്പ് വന്നു, താഴെയും അര ഇഞ്ച് തയ്യൽ തുമ്പ്. ആ മധ്യഭാഗത്ത് മാത്രം നമ്മുടെ കറക്റ്റ് അളവ് വന്നു 16 ഇഞ്ച്. ഇനി നമുക്ക് ഇതിൻ്റെ നെക്കിൻ്റെ അകലം എടുക്കണം. അതിനായിട്ട് നമുക്ക് തുണി കറക്റ്റായിട്ട് ലെവലാക്കി വെക്കാം. നമ്മുടെ ബ്ലൗസ് അളവ് ബ്ലൗസ് കറക്റ്റാക്കി വെച്ചതിന് ശേഷം നമുക്ക് അവിടെ വേണമെങ്കിൽ ഒരു പിന്ന് കുത്തി കൊടുക്കാം. എന്നിട്ട് ടേപ്പ് അടിഭാഗത്ത് നെക്കിൻ്റെ അടിയിലായി വെച്ചതിന് ശേഷം മുകളിലോട്ട് ടേപ്പ് ക്രോസായിട്ട് വെക്കുക. അപ്പോഴത്തേന് നമുക്ക് കറക്റ്റായിട്ടുള്ള അളവ് കിട്ടും. അവിടെ ഒരു സൈഡിലൊരു സ്കെയില് വീഡിയോയിൽ കാണുന്ന അതേ രീതിയിൽ വെച്ച് കൊടുത്താൽ കറക്റ്റ് അളവ് നമുക്കവിടെ കിട്ടും. മുകളിൽ താഴ്ഭാഗത്ത് ചിലപ്പോൾ ചില കഴുത്ത് വൈഡായിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. അപ്പോൾ മുകളിൽ കിട്ടുന്ന അളവാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ ഇത് 3 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കട്ട് ചെയ്യാൻ നേരം നമ്മൾ 3 ഇഞ്ച് കിട്ടിയ ആ അളവ് അതേ രീതിയിൽ എടുക്കത്തില്ല. നമ്മൾ അതിൽ 1/4 ഇഞ്ച് കുറച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ 2.75 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ 2.75 ഇഞ്ച് അവിടെ അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഷോൾഡറിൻ്റെ സ്ട്രിപ്പ് ഇതേപോലെ ബ്ലൗസിൽ നിന്ന് അളവെടുക്കാം. കണ്ടില്ലേ, കഴുത്തിൻ്റെ ആ ഭാഗത്ത് അവിടെ നിന്ന് കൈയുടെ ജോയിൻറ്റ് വരുന്ന അവിടെ വരെ അത് 3 ഇഞ്ചാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് 3/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കണം. അപ്പം 3.75 ഇഞ്ച് അവിടെ അടയാളപ്പെടുത്താം.
ഇപ്പോൾ കഴുത്തകലവും ഷോൾഡർ സ്ട്രിപ്പും കൂടെ അടയാളപ്പെടുത്തിയത് ടോട്ടൽ അവിടെ 6.5 ഇഞ്ച് നമുക്ക് ഷോൾഡർ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ആ രണ്ട് തയ്യലും അടയാളപ്പെടുത്തിയതും കൂടെ. അതിനുശേഷം അത് നമുക്ക് താഴോട്ടും അതേപോലെ അടയാളപ്പെടുത്തി കൊടുക്കാം. നമുക്ക് കറക്റ്റ് ലൈൻ വരയ്ക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുത്തു. അതിനുശേഷം നമുക്ക് ആം ഹോൾ, അതാണ് അപ്പുറത്ത് കാണിക്കുന്നത്, ആ രീതിയിൽ തന്നെ നമുക്ക് അളവെടുക്കണം. നമുക്ക് ഒരു 5.75 ആം ഹോൾ എടുത്ത് നോക്കാം. അത് മറു സൈഡിൽ അതേപോലെ എടുത്തു. അതിനുശേഷം കറക്റ്റായിട്ട് ലൈൻ കൊടുത്തു. അതിനുശേഷം നമുക്ക് ആ തയ്യൽ തുമ്പിൻ്റെ അവിടെ നിന്നും താഴേക്ക് വെച്ചതിന് ശേഷം കറക്റ്റ് നടു മടക്കി ടേപ്പ് ഇടുക. 5.75-ൻ്റെ പകുതിയാണ് അത് അടയാളപ്പെടുത്തിയത്. അതിനുശേഷം 1 ഇഞ്ച് ആ മൂലയിൽ നിന്ന് കൊടുത്തു. എന്നിട്ട് നമുക്ക് ചെസ്റ്റ് അളവ് നോക്കാം. ചെസ്റ്റ് അളവ് നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അളവ് ബ്ലൗസ് കറക്റ്റായിട്ട് നിവർത്തിയിട്ടതിന് ശേഷം കൈക്കുഴിയുടെ അവിടെ നിന്ന് മറു കൈക്കുഴി വരെ അളവെടുത്ത് നോക്കാം. അപ്പോഴത്തേന് നമുക്കത് 22 ഇഞ്ചാണ് നിവർത്തിയാണ് ബ്ലൗസ് ഇട്ടേക്കുന്നത്. അപ്പോൾ 22 ഇഞ്ച് വന്നു. നമ്മളിവിടെ ലൈനിങ് തുണി രണ്ടായിട്ട് മടക്കിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് 11 മതി, പകുതി മതി. അങ്ങനെ പകുതി അടയാളപ്പെടുത്തി. ഇനി നമുക്കതെല്ലാം കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. 5.75-ൻ്റെ പകുതി അടയാളപ്പെടുത്തിയെടുത്തുനിന്ന് നമ്മുടെ ആ ചെസ്റ്റ് അളവിലേക്ക്, നെഞ്ച് വണ്ണത്തിൻ്റെ അളവിലേക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി നമുക്ക് ആ തയ്യൽ തുമ്പിൻ്റെ അവിടെ നിന്ന് മുകളിലെ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം അവിടെ നിന്ന് ചെസ്റ്റ് അളവ് വരെ റൗണ്ടായിട്ട് ഇങ്ങനെ കർവ് ചെയ്ത് വരച്ച് വരുമ്പം നമുക്ക് എത്രയാണ് തയ്യൽ തുമ്പ് കിട്ടുന്നതെന്ന് നോക്കണം. തയ്യൽ തുമ്പല്ല, ആം ഹോള്, ആം റൗണ്ട്. അപ്പം 9.75 ആം റൗണ്ട് അവിടെ വരുന്നത്. ഇങ്ങനെയാണ് നമ്മൾ കൈയുടെ ആ ആം ഹോൾ എടുക്കുന്നത്. അപ്പം 9.75 കിട്ടി. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ഇറക്കം എടുക്കണം. അതേപോലെ നമുക്ക് ആദ്യം വേസ്റ്റ് അടയാളപ്പെടുത്താം, അടിഭാഗത്തെ വണ്ണം. അതിന് നമുക്ക് ഫോൾഡ് വശത്തേക്ക് തന്നെ ബ്ലൗസിൻ്റെയും ഫോൾഡ് വശം വെച്ച് കൊടുക്കുക. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം വീഡിയോയിൽ കാണുന്ന അതേ രീതിയിൽ തന്നെ കറക്റ്റായിട്ട് ആ അളവ് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് രണ്ടായിട്ട് മടക്കി ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അവിടെ അങ്ങ് അടയാളപ്പെടുത്തി കൊടുക്കാം. അതേപോലെ എന്നിട്ട് നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ, 1 ഇഞ്ച് ഡാട്ടിനുള്ള തയ്യൽ തുമ്പാണ് കൊടുക്കുന്നത്. നമുക്ക് രണ്ട് ഡാട്ട് വരും ബാക്ക് പാർട്ടിൽ, അതാണ്. പിന്നെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. അതേപോലെ മുകൾ ഭാഗത്ത് നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. എന്നിട്ട് നമുക്ക് നെക്കിൻ്റെ ഇറക്കം എടുക്കുന്ന രീതിയാണ് ആ കാണിക്കുന്നത്. അതേ രീതിയിൽ തന്നെ നമുക്ക് നെക്കിറക്കം എടുക്കാം. ഷോൾഡർ തമ്മിൽ നേരെ കറക്റ്റാക്കി വെച്ചിട്ട് ഒരു സ്കെയിൽ വെച്ച് മേളിൽ നിന്ന് താഴോട്ട് ഇഷ്ടാനുസരണം എടുക്കുന്ന ആ രീതിയാണ് ആ വീഡിയോയിൽ കാണുന്ന സൈഡിലായിട്ട്. അതേപോലെ എടുത്ത ഇറക്കം നമുക്കിവിടെ ഒരു 6.75 കിട്ടി. നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് അതനുസരിച്ചാണ് അവിടെ കൊടുക്കേണ്ടുന്നത്.
6.75 ഇഞ്ച് അതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തു. എന്നിട്ട് താഴെ നമുക്ക് മുകളിൽ എത്രയാണോ എടുത്തത് അതിനേക്കാളും അല്പം കൂടെ കൂട്ടി താഴെ കൊടുക്കാം. മുകളിൽ 2.75 ആണെങ്കിൽ താഴെ നമുക്ക് 3 ഇഞ്ച് കൊടുക്കാം, വൈഡാക്കി കൊടുക്കാം. എന്നിട്ട് കറക്റ്റാക്കി ലെവലാക്കി സ്ക്വയർ കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ റൗണ്ട് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ ബാക്ക് പാർട്ടിൻ്റെ കട്ടിങ്. ഇനി നമുക്ക് അടിഭാഗത്തെ ആയി നമ്മൾ ആ അധികം കിടക്കുന്ന ആ തുണി അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതേ രീതിയിൽ തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആ മെയിൻ തുണി ചെസ്റ്റ് അളവനുസരിച്ച് ഇടണം. ചെസ്റ്റ് അളവനുസരിച്ച് ഇടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെസ്റ്റ് അളവനുസരിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് തുണി കൂടെ അധികം കിട്ടും. അത് നമുക്ക് ബ്ലൗസിൻ്റെ പട്ട വയ്ക്കാനോ കട്ടിങ്ങിനോ ഒക്കെ നമുക്കത് ആവശ്യം വരും. അപ്പോൾ നമുക്ക് തുണി അധികം വേസ്റ്റായി പോവാതെ കിട്ടുന്നതാണ്. അപ്പോൾ ലൈനിങ് തുണിക്ക് നമുക്ക് വീതി കുറവായതുകൊണ്ട് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടു. അതേപോലെ മെയിൻ തുണി ഇടേണ്ട ആവശ്യമില്ല. നമുക്ക് മെയിൻ തുണി നമുക്ക് അളവനുസരിച്ച് ഇടാൻ പറ്റും. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത് നിങ്ങൾ നോക്കണം, അതനുസരിച്ചാണ് നമുക്ക് ഇടാവുന്നത്. കണ്ടില്ലേ, രണ്ടായിട്ട് മടക്കി ഇട്ടിരിക്കുന്നത് ഏറ്റക്കുറച്ചിലൂടെ ഇട്ടേക്കുന്നതാണ്. ആ ചെസ്റ്റ് അളവ് അനുസരിച്ചാണ് ആ ഇട്ടിരിക്കുന്നത്. എനിക്കിവിടെ 11 ഇഞ്ച് ചെസ്റ്റ് വരുന്നു. പിന്നെ 2 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തു. 1 ഇഞ്ച് കൂടെയൊക്കെ അധികം എടുത്തിട്ട് നമുക്ക് ഇടാം. കാരണം ഫ്രണ്ട് പാർട്ടിന് ഇച്ചിരി കൂടെ കൂടുതൽ വരുന്നുണ്ടല്ലോ, അതനുസരിച്ച് നമുക്ക് എടുക്കത്തക്ക രീതിയിൽ ഇട്ടാൽ മതി. പിന്നെ നമുക്ക് ഈ സൈഡിലോട്ട് വരുന്ന ആ തുണി നമുക്ക് നമ്മുടെ കട്ടിങ്ങിന് ഒക്കെ എടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്കിതുപോലെ നമ്മൾ ഈ ബാക്ക് പാർട്ട് ഇതേപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ എടുത്തു. അതിനുശേഷം നമുക്ക് ആ ബാക്ക് പാർട്ട് നെക്കിൻ്റെയും കൂടെ അവിടെ അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ കറക്റ്റായിട്ട് എടുക്കാൻ പാടുള്ളവർക്ക് അതിൽ പിന്ന് കുത്തി കൊടുത്തിട്ട് നമുക്കത് തെന്നിപ്പോകാതെ, ചില തുണി നല്ലതായിട്ട് തെന്നിപ്പോകുന്നതാണ്. ഇതിപ്പോൾ കറക്റ്റായിട്ട് അങ്ങ് പിന്ന് കുത്തി വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ വെട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ വെച്ചതിന് ശേഷമാണ് അതിൻ്റെ മുകളിൽ കൂടി അഴുക്ക് വശത്താണ് ലൈനിങ് തുണി വെക്കേണ്ടത്. തുണി വെച്ചിട്ട് നമുക്കതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ തയ്ച്ച് കൊടുക്കണം. അത് നമ്മൾ സ്റ്റിച്ചിങ് പാർട്ടിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് മറ്റുള്ളത് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank.